സെപ്റ്റംബർ ഇരുപത്തൊന്നിന്റെ പ്രത്യേകത എന്താണെന്നറിയോ?
pattambi യിലെ I Q പ്ലസിന്റെ ഉദ്ഘാടനല്ലേ?
കറക്റ്റ്.
അപ്പോ ഇരുപത്തൊന്നാം തീയതി I Q പ്ലസിന്റെ ഉദ്ഘാടനം pattambi യിൽ. എല്ലാരും വരണേ.
എല്ലാവരും വരണേ.
I Q Plus Interior and Electronics ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വൈകിട്ട്. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്നു. ഏവർക്കും സ്വാഗതം.
വിദ്യാരംഗം കലാസാഹിത്യവേദി കൊപ്പം പഞ്ചായത്ത് സർഗോത്സവം സംഘടിപ്പിച്ചു. Karinganad South A M L P സ്കൂളിൽ വച്ചാണ് പരിപാടി നടന്നത്. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും വളരെ മികച്ച രീതിയിലാണ് കുട്ടികളുടെ ഇത്തരത്തിലുള്ള പാഠ്യവിഷയത്തോടൊപ്പം തന്നെ പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ വലിയ പിന്തുണ നൽകുകയാണ്. നമ്മുടെ കുട്ടികൾ നന്നായി പഠിച്ച് മിടുക്കരായി ആകുക മാത്രമല്ല, അവരെ നമ്മുടെ സമൂഹത്തോട് ഇടപഴകുന്ന രീതിയിലാക്കി തീർക്കുക കൂടി ഈ ഘട്ടത്തിലുള്ള ഉത്തര ഉത്തരവാദിത്തമാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൊതുസമൂഹത്തിൻ്റെ. നല്ല വിദ്യാഭ്യാസം നേടി നല്ലൊരു ജോലി നേടിയാൽ, ഒരു യന്ത്രത്തെ പോലെ ആയാൽ എങ്ങനെയാകും പിന്നീടുള്ള പ്രശ്നങ്ങൾ? നമ്മൾ ഇപ്പോൾ എന്താ പറയുക, ഒരു അച്ചടിക്കുന്ന മെഷീൻ, ആ മെഷീൻ അച്ചടിക്കുക മാത്രമാണ് ചെയ്യുക. ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ, അത് ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക മാത്രമാണ്. മനുഷ്യൻ പല തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സർവതോന്മുഖമായ ഒരു മെഷീനാണ്. അങ്ങനെ മെഷീനായി മാറണം. എന്ത് പ്രവൃത്തിയും നമ്മുടെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ അവിടെ നമ്മുടെ മുന്നിലുള്ള വിഷയത്തെ കണ്ട് പ്രതികരിക്കാനും ഇടപെടാനും കഴിയുന്ന രീതിയിൽ വളർത്തി വലുതാക്കി എടുക്കേണ്ടതുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ബീന അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson T V Vatsala, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ധന്യ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ E K Shefeeq, K P Dhanalakshmi, Pattambi B P C Manoj, school manager C K Abdussamad, school P T A president P T Abdul Latheef, M P T A president K Shiny, വിദ്യാരംഗം ഉപജില്ലാ കോർഡിനേറ്റർ പി പരമേശ്വരൻ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തിയേറ്റർ ആർട്ടിസ്റ്റ് ആബിദ് മംഗലം, ചിത്രകലാ അധ്യാപകൻ Sreeni Cherukattumana, retired B R C trainer C Sankaran, S C R T പാഠപുസ്തക രചനാ സമിതി അംഗം മനോഹരൻ മാസ്റ്റർ എന്നിവർ അഭിനയം, ചിത്രം വര, കടങ്കഥ, കവിത തുടങ്ങിയ ശില്പശാലകൾക്ക് നേതൃത്വം നൽകി.